ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയുന്നത് പോലെ തന്നെ നമുക്കറിയാത്തതായിട്ടുള്ള ഒരുപാട് ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുണ്ട്. ഇവരുടെയൊക്കെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ജനാധിപത്യത്തെ തകർക്കുക, അവിടെ മതാധിപത്യം സ്ഥാപിക്കുക. ഇപ്പോൾ മൗദൂദിയൻ ആശയം എന്താണ് എന്ന് അറിയാത്തവരല്ല നമ്മൾ. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ സ്ഥാപക നേതാവായ അബുൽ അഅ്ല മൗദൂദി, ഈ മൗദൂദി തന്നെ വ്യക്തമായി അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളുടെ മുഖവുരയിൽ തന്നെ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ജനാധിപത്യം നമുക്കുള്ളതല്ല. നമ്മളെപ്പോഴും ജനാധിപത്യത്തിന് എതിരെ പ്രവർത്തിക്കേണ്ടവരാണ്. നമുക്ക് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധിയുടെ ഭരണത്തിൻ കീഴിൽ ജീവിക്കേണ്ടവരല്ല നമ്മൾ. വോട്ട് ചെയ്യുന്നത് പോലും ഹറാമാണ് എന്ന് ശഠിച്ചിരുന്നവരാണ്. അപ്പോ നമുക്കവിടെ സ്ഥാപിക്കേണ്ടത് മതരാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ മത മൗലികവാദികൾ എന്ന് പറയുന്നത്. അപ്പോ ഇസ്ലാമിക രാജ്യം പടുത്തുയർത്തുന്നതിനു വേണ്ടി നമ്മൾ സ്വീകരിക്കേണ്ടതായ ചില മേഖലകളുണ്ട്, മാർഗങ്ങളുണ്ട് എന്ന് അവർ തന്നെ പറഞ്ഞു പഠിപ്പിക്കുന്നു. അപ്പോ ചുരുക്കത്തില് ജനാധിപത്യം പാടില്ല. അപ്പൊ ഈ ജനാധിപത്യ രാജ്യത്ത് അവർ എത്രമാത്രം ഭീഷണിയാണ് എന്നാലോചിക്കുക. ഒന്നത്. രണ്ട്, അവർ ദേശീയതയ്ക്കെതിരാണ്. നമ്മൾ ഏത് രാജ്യത്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? പരലോകമോക്ഷമാണ് നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. ഇത് നമ്മുടെ ശാശ്വതമായ ലോകമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ലോകം, ഈ ഈ നാട് ഉപേക്ഷിച്ച് നമ്മൾ ശാശ്വതമായി എത്തപ്പെടേണ്ടത് പരലോകത്താണ്. അപ്പൊ ആ പരലോക ജീവിതം മാത്രമായിരിക്കണം നമുക്ക് സ്നേഹിക്കേണ്ടത്. നമുക്കെന്ന് പറഞ്ഞ് നമുക്ക് നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ടത് ആ ലോകത്തെ ആയിരിക്കണം. അപ്പോ അതിന്റെയും കടക്കൽ കത്തിവെച്ചു. ഇനി മൂന്നാമതായിട്ടുള്ളതാണ് ജനാധിപത്യം, മതേതരത്വം. നമുക്ക് മതമാണ് വലുത്, മതമാണ് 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 നമ്മളുടെ പ്രശ്നം എന്ന് പറഞ്ഞതൊന്നും നമ്മൾ മറന്നു പോകണം. ഇവരുടെ അടിസ്ഥാന പ്രശ്നം മതം തന്നെയാണ്. അപ്പോ നമുക്ക് മതത്തിൽ നിന്നും വിഭിന്നമായ ഒരു ഇതരത്തിന്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ല. നമ്മൾ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ആ ഇസ്ലാം പഠിപ്പിച്ചു തന്ന ഇസ്ലാം മത സ്ഥാപകനായ മുസ്ലിം പ്രവാചകൻ നമുക്ക് കാണിച്ചു തന്നത് അമുസ്ലിങ്ങളെയൊക്കെ ഉന്മൂലനം ചെയ്ത് അവിടെയൊക്കെ സമാധാനത്തിന്റെ ഈ ആശയം സ്ഥാപിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്യം ഇസ്ലാം എന്ന മതം തന്നെയാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി.
വറളീതു ലക്കുമുൽ ഇസ്ലാം മദീന. ഇസ്ലാം എന്ന ദീൻ, ഇസ്ലാം എന്ന മതം അള്ളാഹുവിന്റെ മതമാണ്, അള്ളാഹു തൃപ്തിപ്പെട്ടു തന്ന മതമാണ്. അതുകൊണ്ട് തന്നെ ആ മതത്തിന് വേണ്ടി ആയിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. ജനാധിപത്യത്തിനെതിരാണ്, ദേശീയതയ്ക്കെതിരാണ്, മതേതരത്വത്തിനെതിരാണ്. ഇനി സമത്വം ഇവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ആൺ മേൽക്കോയ്മയാണ് ഇവർക്കുള്ളത്. ഇവർക്ക് എന്ത് സമത്വമാണുള്ളത്? സമത്വത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നത് പോലും തെറ്റാണ് എന്ന അവകാശവാദമാണ് ഇവർക്കുള്ളത്. പെണ്ണിനെ വെറും ഒരു പേറുയന്ത്രമാക്കി മാറ്റണം. അങ്ങനെ ഇവര് ഓരോരോ സംഘടനകളായി രൂപീകരിക്കുകയും ആ സംഘടനാ നേതാക്കൾ തന്നെ വ്യത്യസ്തമായ ഭീകരവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട് രാജ്യദ്രോഹങ്ങൾ ചെയ്യുന്നതുമായി ഇന്ന് ധാരാളം വാർത്തകൾ പ്രചരിക്കുന്നു. ഓരോരോ മേഖലകളായി ഇവർ മതവൽക്കരണം കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നു. ആദ്യം ഇവർ വിദ്യാഭ്യാസ മേഖല തന്നെയാണ് ഇവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഇവരുടെ ടാർഗറ്റ് ഏതാണ്ട് വിജയിച്ചിട്ടുണ്ട്. ഇവരങ്ങനെ മതരാജ്യം സ്ഥാപിക്കാനുള്ള എല്ലാ എക്യുപ്മെന്റ്സും ഇവര് ഉണ്ടാക്കി കഴിഞ്ഞു. അതുമായിട്ട് ഇവർ മുന്നോട്ട് പോകുന്നു. ഇവർ ചെയ്യുന്ന രാജ്യദ്രോഹങ്ങൾ കഴിഞ്ഞ ദിവസം എളമരം കരീം സഖാവ് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ കേൾക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ, അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനെ കുറിച്ച് പറയേണ്ടത്, എഴുപത്തഞ്ച് ജൂണിൽ ഇന്ത്യൻ എംബസിയിൽ, ഖത്തറിലെ ഇന്ത്യൻ എംബസിയിലാണ് ഞാൻ ഒരു ഇന്റർപ്രറ്ററായി ജോലി പ്രവേശിച്ചത്, എൻ്റെ ജ്യേഷ്ഠൻ കൂടിയായ ഒ അബ്ദുള്ള സാഹിബിന് പകരമായിട്ട്. പക്ഷേ ആ ജോയിൻ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം, അല്ലെങ്കിൽ അതിന് നാലഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂലൈ ശ്രീമതി ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിൻ്റെ തുടർന്ന്, അത് ജൂൺ ഇരുപത്തി ആറാം തീയതിയാണ്, ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങുന്നു. ആർ എസ് എസിനെയും മറ്റു ചില സംഘടനകളെയും നിരോധിച്ച കൂട്ടത്തിലാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയെ കൂടി നിരോധിച്ചത്. പിന്നീടുള്ള രണ്ടു വർഷം ശരിക്കും ഒരു പരീക്ഷാഘട്ടമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചതിനോട് അറബ് ലോകത്തുള്ള ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്കും അതിന്റെ നേതാക്കൾക്കും പണ്ഡിതന്മാർക്കും കഠിനമായ എതിർപ്പും പ്രതിഷേധവും ഉണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടി ഇന്ത്യൻ എംബസിയിലെ ഞാൻ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അപ്പോ ചെയ്യുന്ന പണി എന്താന്ന് വെച്ചാൽ എല്ലാ ആഴ്ചയും വരുന്ന ഡിപ്ലോമാറ്റിക് ബാഗില് ജമാഅത്ത് ഇസ്ലാമിയെ എന്തുകൊണ്ട് നിരോധിച്ചു എന്ന ലഘുലേഖ, ആർ എസ് എസിനെ എന്തുകൊണ്ട് നിരോധിച്ചു എന്ന് ആ ആ ലഘുലേഖയുടെ ഒപ്പം തന്നെ വരും. എൻ്റെ ജോലികളിൽ ഒന്ന്, രാവിലെ പത്ത് മണിക്ക് എംബസിയിൽ വരുന്ന അംബാസഡർ his excellency Arif കബറൈനാണ് അന്നത്തെ അംബാസഡർ. വിളിച്ചെന്നെ പറയും, എന്നോട് പറയും, ഇതൊക്കെ ഓരോ പത്രസ്ഥാപനങ്ങളിലും ഓഫീസുകളിലും എത്തിക്കണം.
ആർ എസ് എസിനെ എന്തുകൊണ്ട് നിരോധിച്ചു എന്നുള്ളത് എത്തിക്കാൻ പ്രയാസമൊന്നുമില്ല. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിയെ എന്തുകൊണ്ട് നിരോധിച്ചു എന്ന പച്ചക്കള്ളം അച്ചടിച്ചത് നിത്യേന ഈ പറയുന്ന ഓഫീസുകളിൽ എത്തിക്കേണ്ട ജോലി കൂടി എനിക്കുണ്ട്. മനസ്സാക്ഷിയിൽ നല്ല സംഘടന നടന്ന നിമിഷങ്ങളായി എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആർ എസ് എസിനെ നിരോധിച്ചു എന്നുള്ള കാര്യമൊക്കെ അയക്കും, ജമാഅത്തെ ഇസ്ലാമിയെ എന്തുകൊണ്ട് നിരോധിച്ചു എന്നുള്ള കാര്യമൊക്കെ കൂട്ടിവെക്കും. അവസാനം അതിനൊരു തീപ്പെട്ടിക്കുള്ളി ചെലവാക്കും. ഇതാണ് ചെയ്തത്. ചെയ്തത് രാജ്യദ്രോഹമാണോ രാജ്യസ്നേഹമാണോ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. എൻ്റെ ഉത്തമ അനുസരിച്ച് ചെയ്താണ് ചെയ്തത്.
മനസ്സിലായല്ലോ? ഇതൊന്നുമല്ല, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സകല രാജ്യദ്രോഹങ്ങളും ഇന്ന് കേന്ദ്രത്തിന്റെ കാഴ്ചപ്പാടിലെത്തിയിട്ടുണ്ട്.
എല്ലായിടത്തുമുണ്ട്. കേരളത്തിൽ അവരുടെ അംഗസംഖ്യ വളരെ കുറവാണ്. അതായത് മുസ്ലിം വിഭാഗത്തിൽ തന്നെയുള്ള ഒരു വിഭാഗമാണ് സുന്നികൾ, ഷിയാകൾ എന്നൊക്കെ പറയുന്ന പോലെ മറ്റൊരു വിഭാഗമാണ് ജമാഅത്ത് ഇസ്ലാമി. പക്ഷേ ഈ ജമാഅത്ത് ഇസ്ലാമികൾ എണ്ണത്തിൽ വളരെ കുറവാണ് എങ്കിൽ തന്നെയും ഇവരുടെ പ്രസ്ഥാനങ്ങൾ എല്ലാം നമുക്ക് സുപരിചിതമാണ്. മാധ്യമ ദിനപത്രം, മീഡിയ വൺ ചാനൽ, ആശുപത്രി ശൃംഖലകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ അനവധി സ്ഥാപനങ്ങൾ നടത്തി നമ്മുടെ സമൂഹത്തിൽ ഈ വളരെ ചെറിയ ഒരു സംഘടന അല്ലെങ്കിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമുള്ള സംഘടന നിറഞ്ഞു നിൽക്കുകയാണ്. മീഡിയ വണ്ണിനെതിരെയുള്ള കേസുകൾ സുപ്രീം കോടതി ഇപ്പോഴും നടന്നു വരുന്നു. അതിന്റെ ആ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇപ്പോൾ പോകുന്നില്ല, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസായതുകൊണ്ട് മാത്രം. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം എൻ ഐ എ കേരളത്തിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ ചില ആളുകളിലേക്ക് അന്വേഷണം നീളുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വിവരം. അതായത് ജമാഅത്തെ ഇസ്ലാമി വിദേശത്തു നിന്നും ഇന്ത്യയിൽ നിന്നും വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭീകരപ്രവർത്തനത്തിനായി ഫണ്ട് സ്വരൂപിച്ചിരുന്നു. ഈ ഫണ്ട് ഭീകരർക്ക് നൽകിയിരുന്നു. ഈ ഫണ്ട് സ്വരൂപിക്കാനായി അവർ ചെയ്ത കാര്യം ഇസ്ലാമിക മതഗ്രന്ഥമായ ഖുറാനിലെ സക്കാത്ത്, മൗദ, ബൈത്തുൽ എന്ന് പറയുന്ന, അതായത് ദാനം ചെയ്യുക എന്ന് തുടങ്ങി ഈ ഖുറാനിൽ പറയുന്ന ആ പദങ്ങൾ, ഖുറാനിൽ വിശ്വാസികളെ ഉദ്ഘോഷിക്കുന്ന ആ വാക്കുകൾ വെച്ചുകൊണ്ടാണ് ഇവർ ഫണ്ട് നടത്തിയിരുന്നത്. ഈ ഫണ്ട് മുഴുവൻ പോയത് തീവ്രവാദ പ്രവർത്തനത്തിലേക്കാണ് എന്ന് എൻ ഐ എക്ക് വ്യക്തമായ തെളിവ് ലഭിച്ചിരിക്കുന്നു. എൻ ഐ എ കസ്റ്റഡിയിലുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെയും ചില ഭീകരന്മാരിൽ നിന്നും കിട്ടിയ വിവരം അനുസരിച്ചിട്ടാണ് ഇത്തരത്തിലേക്കുള്ള അന്വേഷണം കേരളത്തിലേക്ക് എൻ ഐ എ നീട്ടിയിരിക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനം, മതപഠനം, മാധ്യമരംഗം എന്നീ നില എന്നീ രംഗങ്ങളിലെല്ലാം തന്നെ സജീവമായി ഇടപെടുകയും അതൊക്കെ ഒരു കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമി ജമ്മു കാശ്മീരിലടക്കം വിവിധ സംസ്ഥാനങ്ങൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടും വിവിധ സംസ്ഥാനങ്ങൾ നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഘടനയാണ്. പക്ഷേ മറ്റു സ്ഥലങ്ങളിൽ അവർ നിർബാധം വ്യാപരിക്കുന്നുണ്ട്, നിർബാധം അവർ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അവരുടെ ഏറ്റവും വലിയ ഒരു സ്രോതസ് അവരുടെ മാധ്യമരംഗം തന്നെയാണ് കേരളത്തിൽ. മാധ്യമം, മീഡിയ വൺ, അതുപോലെ തന്നെ ആശുപത്രികൾ, അങ്ങനെ വലിയ ശൃംഖല. ഇതിന്റെ ഈ ഒക്കെ മറവിൽ അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ പേരിൽ വലിയ രീതിയിലുള്ള ഫണ്ടിങ് നടന്നിട്ടുണ്ട്. ആ ഫണ്ടിങ് മുഴുവൻ തീവ്രവാദത്തിന് വേണ്ടിയാണെന്ന് എൻ ഐ എ പറയുമ്പോൾ അതിന്റെ അന്വേഷണം ജമാഅത്ത് ഇസ്ലാമിയിലേക്ക് നീങ്ങുമ്പോൾ മറ്റൊരു മുഖംമൂടി കൂടി കേരളത്തിൽ അഴിഞ്ഞു വീഴുന്നു. പോപ്പുലർ ഫ്രണ്ടൊക്കെ പരസ്യമായി തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ രഹസ്യമായി ഇതിനു വേണ്ട വിത്തും വളവും നൽകുകയും യുവാക്കളെ ഇതിലേക്ക് റിക്രൂട്ട് ചെയ്യുകയുമായിരുന്നു എന്നുള്ളൊരു നഗ്നസത്യം.
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന അത് രാഷ്ട്രീയവൽക്കരിക്കുകയും രാഷ്ട്രീയപരമായി അവർ മേൽക്കോയ്മ നേടി അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം അജണ്ട കേരളത്തിലുള്ള മുസ്ലിങ്ങൾക്കിടയിലേക്ക് അവർ ഇഞ്ചെക്ട് ചെയ്യുകയും ചെയ്തു. നമുക്ക് വേണ്ടത് ഇസ്ലാമിക രാജ്യമാണ്. അതിന് നമുക്ക് അധികാരം വേണം, പോപ്പുലേഷൻ വേണം. എല്ലാ ഓരോ വ്യക്തികളും പ്രത്യേകിച്ച് ഇസ്ലാമിസ്റ്റുകൾ ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യണം. അതിന്റെ മറവിൽ ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നമുക്കറിയുന്നതാണ്. മാധ്യമരംഗവും അതുപോലെ തൊഴിൽ മേഖലകളും ഒക്കെ ഇവർ കൈയടക്കിയത് ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണ്. ഈ ഇന്ത്യയുടെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ദേശീയതയ്ക്കുമൊക്കെ എതിരായി ധാരാളം പുസ്തകങ്ങൾക്ക് മുഖവുര തന്നെയുണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, I P H Islamic publishing ഹൗസിന്റെ പുസ്തകങ്ങൾ പറക്കി നോക്കിയാൽ മതിയാകും. ആ പുസ്തകങ്ങളൊക്കെ ഇന്നും ഈ ഇന്ത്യയിൽ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായ ഭാഷകളിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് വിൽക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? ജനാധിപത്യത്തെ തകർക്കണം എന്ന ആശയം തന്നെ മുന്നോട്ട് വെക്കുന്ന സംഘടന ഇന്ന് ഭയങ്കര പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു പാർട്ടിയായി മാറുകയും അവരെ താലോലിക്കാൻ ഇവിടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുകയും ചെയ്യുമ്പോൾ ഏത് കള്ളനെയാണ്, ഏത് താക്കോലാണ് ഏൽപ്പിക്കേണ്ടത് എന്നൊന്ന് ചിന്തിക്കുക. നന്ദി.